ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ വിജയിയായി കിരീടം ചൂടിയതോടെ അനുമോൾ കൈവരിച്ചത് കേവലം ഒരു ട്രോഫി മാത്രമല്ല. നൂറ് ദിവസത്തെ ശക്തമായ മത്സരത്തിലൂടെയും കൗതുകകരമായ ടാസ്കുകളിലൂടെയും അവർ നേടിയെടുത്തത് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നേട്ടങ്ങളാണ്. ഒരു സാധാരണ മത്സരാർത്ഥിയായി കോമണർ ഹൗസിൽ പ്രവേശിച്ച അനുമോൾ ഷോയുടെ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായ നേട്ടവുമായാണ് പടിയിറങ്ങിയത്. സമ്മാനത്തുകയേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥി എന്ന കൗതുകകരമായ ടാഗോടെയാണ് അനുമോൾ ഈ സീസൺ പൂർത്തിയാക്കിയത്. മത്സരാർത്ഥി എന്ന നിലയിൽ അനുമോൾക്ക് ലഭിച്ച പ്രതിഫലമാണ് അവരുടെ ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടം. പ്രതിദിനം അറുപത്തിയഞ്ചായിരം രൂപ എന്ന ആകർഷകമായ തുകയിൽ നൂറ് ദിവസം വീട്ടിൽ പൂർത്തിയാക്കിയപ്പോൾ പ്രതിഫലമായി മാത്രം അവർക്ക് ലഭിച്ചത് ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം രൂപ രൂപയാണ്. ബിഗ് ബോസ് വിജയിക്ക് ലഭിച്ച ക്യാഷ് പ്രൈസിനേക്കാൾ കൂടുതലാണ് ഈ പ്രതിഫലത്തുക എന്നത് അനുമോൾക്ക് ലഭിച്ച സ്വീകാര്യതയുടെയും മൂല്യത്തിന്റെയും തെളിവാണ്. ഈ പ്രതിഫലം നിയമപരമായ നികുതി ഇളവുകൾക്ക് വിധേയമായിരിക്കും. സമ്മാനത്തുക നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം രൂപ. വിജയിക്കുള്ള സമ്മാനത്തുകയും അനുമോൾ സ്വന്തമാക്കി. വിജയിക്ക് പ്രഖ്യാപിച്ച അമ്പത് ലക്ഷം രൂപ രൂപയിൽ നിന്ന് ബിഗ് ബാങ് വീക്ക് ടാസ്കുകളിലൂടെ മത്സരാർത്ഥികൾ സ്വന്തമാക്കിയ തുക കുറച്ചതിനു ശേഷം ബാക്കിയുള്ള നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം രൂപ രൂപയാണ് ക്യാഷ് പ്രൈസായി അനുമോൾക്ക് ലഭിച്ചത്. നിയമമനുസരിച്ച് ഈ സമ്മാനത്തുകയ്ക്ക് ഏകദേശം മുപ്പത് ശതമാനം വരെ നികുതി നൽകേണ്ടിവരും. ശമ്പളത്തിനും ക്യാഷ് പ്രൈസിനും പുറമെ വിജയിയെ കാത്തിരുന്നത് തിളക്കമാർന്ന ഒരു സർപ്രൈസ് സമ്മാനമായിരുന്നു. മൈനസ് അത് മാരുതി വിക്ടോറിയസ് കാറാണ്. മോഡലും ഫീച്ചറുകളും അനുസരിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്തിനാല് ലക്ഷം രൂപ വരെ ഓൺ റോഡ് വിലയുള്ള ഈ ആഡംബര കാറും അനുമോൾക്ക് സ്വന്തമായി. ആകെ നേട്ടം ഒരു കോടിയിലേറെ. പ്രതിഫലം, ക്യാഷ് പ്രൈസ്, ആഡംബര കാർ എന്നിവയെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ നിന്ന് ഏതാണ്ട് ഒരു കോടി രൂപയോളം മൂല്യമുള്ള സമ്മാനങ്ങളുമായാണ് അനുമോൾ പുറത്തിറങ്ങുന്നത്. ഒരു കോമണർ എന്ന നിലയിൽ ബിഗ് ബോസ് വേദിയിൽ നിന്ന് ഇത്രയും വലിയ സാമ്പത്തിക വിജയം കരസ്ഥമാക്കിയ അനുമോൾ ശക്തമായ മത്സരങ്ങൾക്കും പി ആർ വിവാദങ്ങൾക്കുമിടയിൽ തന്റെ വ്യക്തിത്വത്തിന്റെയും കളിമികവിന്റെയും മൂല്യം തെളിയിച്ചു. അനീഷ് ഫസ്റ്റ് റണ്ണറപ്പ്, ഷാനവാസ് മൂന്നാം സ്ഥാനം എന്നിവരെ പിന്തള്ളിയാണ് അനുമോൾ വിജയകിരീടം ചൂടിയത്. ഈ നേട്ടങ്ങൾ ബിഗ് ബോസ് യാത്രയിലെ അവരുടെ വിജയത്തിന്റെ സാമ്പത്തിക മൂല്യം വർദ്ധിപ്പിക്കുന്നു.